ഹലോ നമസ്കാരം. ഒരു വീഡിയോ കാണിച്ചു തരാമേ. ഒരു നല്ല അടിപൊളി വീഡിയോ. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാട്ടുവള്ളിയാണ്. കാട്ട് വേസ്റ്റ് കാട് പോലെ പിടിച്ചിങ്ങനെ കിടക്കുന്ന വള്ളിയാണ്. ഒരു മരത്തിൽ കിടന്നിട്ട് അതിൻ്റെ പ്രത്യേക ഒരു സൗന്ദര്യമാണ്. അതിങ്ങനെ തൂങ്ങി കിടക്കുമ്പോൾ കാണാൻ ഒരു എന്തൊരു അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു കാണാൻ നല്ല ഐശ്വര്യമാണ്. ദൂരെ നിന്ന് ഞാൻ കാണിച്ച കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ അടുത്ത് നിന്നപ്പോഴാണ് എൻ്റെ ഇത് കാണാൻ പറ്റിയത്. എനിക്ക് ദൂരെ നിന്ന് കുറച്ചുകൂടെ കാണിച്ചു തരാം. വേണ്ട, ഇത് നമ്മളെ കാട്ടാക്കടയിലാണ് കേട്ടോ. കാട്ടാക്കടയിൽ നമ്മൾ ബാലനാപുരത്തേക്ക് പോകുന്ന വഴിയിലാണ് വീഡിയോ. നല്ല അടിപൊളിയാണ്. ഇത് കാണി ഇതൊക്കെ കാട്ടാക്കട ബാലനാപുരം റൂട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഓക്കെ, ഇല്ല.